ഓരോ ആർ എസ് എസ്സുകാരനോടും ഹിന്ദു വർഗീയവാദികളോടും എന്തായിരിക്കണം ഈ നാടിൻ്റെ സമീപനമെന്നതിനെ സംബന്ധിച്ച് ഒരു കാഷായ വസ്ത്രധാരി നടത്തിയ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആർ എസ് എസിനെതിരെ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കേരളം ആഗ്രഹിച്ച മറുപടിയാണ് ആ വ്യക്തിയിൽ നിന്ന് വരുന്നത്. കാഷായ വസ്ത്രമിട്ടവരിലും കാഴ്ചപ്പാടുള്ളവരുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രതികരണം തീർച്ചയായും കേൾക്കേണ്ടതാണ്.
ദയവ് ചെയ്ത് എനിക്ക് ഇവിടുത്തെ മുസ്ലിം മതപണ്ഡിതരോടും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളോടും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളോടും ഒക്കെ നടത്താനുള്ള ഒരു വിനീതമായ അഭ്യർത്ഥന, നിങ്ങൾ ദയവ് ചെയ്ത് മേലിൽ വിശ്വ ഹിന്ദു പരിഷത്തിനെയോ ആർ എസ് എസിനെയോ ക്ഷേത്ര സംരക്ഷണ സമിതിയെയോ ബാലഗോകുലത്തെയോ ബി ജെ പിയെയോ ഒന്നും തന്നെ ഹിന്ദുക്കളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ വിളിച്ചിരുത്തി ചർച്ച ചെയ്യിപ്പിച്ച് അവരെ പ്രസക്തരാക്കുന്ന പ്രശസ്തരാക്കുന്ന പണി നിർത്തൽ ചെയ്യണം. രാഹുൽ ഈശ്വറിനോടുള്ള ഈ വ്യക്തിവിരോധമൊന്നും എനിക്കില്ല, എനിക്ക് ആരോടും വ്യക്തിവിരോധമൊന്നുമില്ല. ഇപ്പൊ രാഹുൽ ഈശ്വർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരുപക്ഷെ എന്റെ ജീവൻ കൊടുത്താൽ അദ്ദേഹം രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും, അത് ആരും എന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും. പക്ഷേ രാഹുൽ ഈശ്വർ ഹിന്ദുക്കളുടെ പ്രതിനിധിയാണ് എന്ന നിലയിലൊക്കെ സംസാരിക്കുമ്പോൾ ഗോൾവൾക്കറെയും ഗാന്ധിജിയെയും ഒരേ കാളവണ്ടിയുടെ രണ്ട് കാളകളാക്കി കെട്ടി അതിൽ തമ്പുരാൻ ചമഞ്ഞിരിക്കാനുള്ള ആ നമ്പൂരി ബ്രാഹ്മണ മനസ്സിന്റെ ഭാഷയിൽ കേരളത്തോട് സംസാരിക്കുമ്പോ രാഹുൽ ഈശ്വറെ നീ തെറ്റാണടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റം എനിക്കില്ലെങ്കിൽ ഞാൻ ഈ കാവി ധരിച്ചതിന് അർത്ഥമില്ല. അത് ആരുടെ ഏത് ഉസ്താദ് പറഞ്ഞാലും ശരി, രാഹുൽ ഈശ്വറിനെ ഹിന്ദുക്കളുടെ പ്രതിനിധിയായിട്ടൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഹിന്ദുക്കളുടെ പ്രതിനിധികൾ വേറെയുണ്ട്. നിങ്ങൾ നിലവിളിച്ചാൽ എന്താണ് മമ്മതേ എന്ന് ചോദിക്കുന്ന നിങ്ങളുടെ അയൽക്കാരനായ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി, അയാൾ ഹിന്ദുവിന്റെ പ്രതിനിധിയാണ്. മനസ്സിലായോ? ഇവിടെ എസ് എൻ ഡി പി നവോത്ഥാന പാരമ്പര്യമുള്ളൊരു പ്രസ്ഥാനമാണ്. അതിലിപ്പോ അച്ഛനും മോനും കൂടിയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. ഏഹ് അച്ഛൻ പിണറായി വിജയന്റെ കൂടെയാണ്, മോൻ അമിത്ഷായുടെ കൂടെയാണ്. അവിടുന്നും പ്രശ്നം ഉണ്ടാവരുത്, ഇവിടുന്നും പ്രശ്നം ഉണ്ടാവരുത്, ഞങ്ങളുടെ കാര്യം ഇങ്ങനെ സുഖമായിട്ട് നടക്കണം. അതാണ് അവരുടെ എസ് എൻ ഡി പി. അതൊക്കെ നമുക്കറിയാം. ഇപ്പൊ ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ അതും പറയാനുള്ളൂ, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനം മതത്തായ നവോത്ഥാന പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. നാരായണ ഗുരുവാണ് അതിന്റെ ശിലാസ്ഥാപകൻ. നാരായണ ഗുരുവിന്റെ സിദ്ധാന്തങ്ങളാണ് അവർ പഠിപ്പിക്കുന്നത്. അതിൽ ഒരുപാട് അറിവുള്ള ആളുകളുണ്ട്. ഡോക്ടർ ഗീതാ സ്വരാജിനെ പോലുള്ള ആളുകൾ. നിങ്ങൾ അവരെ വിളിച്ച് സംസാരിപ്പിക്കൂ. ഹിന്ദുവിന്റെ പ്രതിനിധിയാണ്, ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങൾ അംഗീകരിക്കാം. B J P I R S എസിനെയൊക്കെ ഇനി ചാനൽ ചർച്ചകളിലൊക്കെ വിളിച്ചിരുത്തി ഹിന്ദുവിന്റെ പ്രതിനിധിയാണെന്ന് സംസാരിച്ചാൽ ആ ചാനലിനെതിരെ ഒരു ഗാന്ധിജിയുടെ പരമ്പര പിൻപറ്റുന്ന, നാരായണ ഗുരുവിന്റെ പരമ്പര പിൻപറ്റുന്ന, വിവേകാനന്ദ സ്വാമികളുടെ പരമ്പര പിൻപറ്റുന്ന ഹിന്ദു എന്ന നിലയിൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും.
എനിക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കാനൊക്കെ ഹൈക്കോടതിയിൽ പൈസയില്ലാതെ ഇഷ്ടം പോലെ വക്കീലുമാരുണ്ട്. മനസ്സിലായോ? ഞാൻ പലർക്കു വേണ്ടിയും വാദിക്കുന്ന വക്കീലാണെന്നാണ് തൽപരകക്ഷികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് വേണ്ടി വാദിക്കാൻ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ക്യാഷ് ക്യാഷില്ലാതെ ഇഷ്ടം പോലെ വക്കീലുമാരുണ്ട്. അവർ വാദിച്ചോളൂ. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു സമരമാണ് ഇവിടെ. ഇവരെ അവഗണിക്കുക. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ബി ജെ പി ചോദിക്കുക, ഏത് ബി ജെ പി, അങ്ങനെ ഒരു കക്ഷി ഉണ്ടോ എന്ന് ചോദിക്കുക. അമിത്ഷാ, ആരാണ് ഈ അമിത്ഷാ ചോദിക്കുക. അവഗണിക്കുക എന്ന് പറയില്ലേ നമ്മള്? R S S, R S എസോ അങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ടോ? അവരെന്താണ് ചെയ്തത് ചോദിക്കുക, അവഗണിക്കുക. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. നമ്മളൊക്കെ ഇപ്പൊ ഭരണഘടനയുടെ പേരിൽ ഒന്നിക്കുന്ന മനുഷ്യരായ ഇന്ത്യൻ പൗരന്മാരായി തീർന്നിരിക്കുന്നു. നമുക്കെല്ലാവർക്കും വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും ഒരേ മതത്തിൽപ്പെട്ടവർക്കും ഒരു മതവും ഇല്ലാത്തവർക്കും ഒക്കെ ഒന്നിക്കാൻ ഒരു വലിയ പുസ്തകം, ലോകത്തിന്റെ മഹത്തായ വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന എന്ന പേരിൽ നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ പേരിൽ ഭരണഘടനയെ മാനിക്കുന്നവരും ഭരണഘടനയെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നവരും എന്ന രണ്ട് പക്ഷമായി നിന്നുകൊണ്ട് നമുക്കൊരു ധർമ്മയുദ്ധം നടത്തേണ്ടതുണ്ട്. ആ ധർമ്മയുദ്ധം നടത്തുക തന്നെ ചെയ്താലേ നമുക്ക് അമിത്ഷാമാരും നരേന്ദ്രമോദിമാരും ഇല്ലാത്ത, ഗോഡ്സേമാർ ഉണ്ടാവാത്ത, ഗാന്ധിജിമാർ ജീവിക്കുന്ന ഒരു ഇന്ത്യയെ നിലനിർത്താനാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എൻ്റെ പ്രതിഷേധങ്ങൾ വാക്കുകളിലും മുഖത്തും, ഇപ്പോൾ ശരീരഭാഷ, എനിക്ക് ഈ ശരീരഭാഷയൊക്കെയുള്ള ഒരാളാണ്, ശരീരഭാഷയിലൊക്കെ കണ്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വേദന നല്ലതാണ്. ചിലപ്പോൾ സുഖത്തേക്കാൾ കൂടുതൽ വേദനകൾ നമ്മളെ പഠിപ്പിക്കും. അതുകൊണ്ട് നന്നായി വേദനിച്ചു കൊള്ളുക. എനിക്കൊരു വേദനയുമില്ല. ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, ആരോടായാലും പറയും, എവിടെയായാലും പറയും. ജനനം ഒരിക്കലേ ഉള്ളൂ, മരണവും ഒരിക്കലേ.
മനുഷ്യരെ വർഗീയമായി വേർതിരിച്ച് പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന ഇവരുടെ ആശയത്തെ സംബന്ധിച്ച് കൃത്യമായ അറിവിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വ്യക്തിയുടെ ഈ പ്രതികരണം. പേര് സംബന്ധിച്ച് ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഈ പ്രസംഗം ഇപ്പോൾ നൂലുപൊട്ടിയ പട്ടം പോലെയാണ് പറക്കുന്നത്. ആർ എസ് എസ് നടത്തുന്ന പ്രവർത്തനങ്ങളും ആർ എസ് എസിന്റെ വിവിധ പോഷക സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള വാക്കുകളാണ് ഇത്. ഓരോ വ്യക്തിയിലും കേട്ട് തിരിച്ചറിവുണ്ടാക്കേണ്ട വാക്കുകളാണെന്ന് നിസ്സംശയം പറയാം.